ഓ, ജെറൽ പി ടിക്ക് വീണ്ടും മീനടിച്ചു. ഇപ്പോൾ ഒരെണ്ണം പൊട്ടിച്ച് കളഞ്ഞേ ഉള്ളൂ.
അതെ,
എടാ വെട്ടം ഓഫ് ചെയ്യടോ.
ഒരുപാട്
എടോ ആ വെട്ടം ഓഫ് ചെയ്യ.
ഞാൻ വെള്ളത്തിൽ അടിച്ചിട്ടില്ല സഹോദര.
വെള്ളത്തിലെ പുള്ള പുറത്തുനിന്ന് മാറ്റാ വെട്ടം. എടാ വെട്ടം ഓഫ് ചെയ്യേ.
ഇവിടെ മീനെ കാണത്തില്ലടോ, വെട്ടം ഓഫ് ചെയ്താ.
ഒരു വിലയുണ്ടോ? ഏ
ഒരു വിലയില്ല. ഗഫുണ്ട്, ഗഫ്.
കപ്പെടുത്തോണ്ട് കപ്പെടുത്തോണ്ട്
എടോ താനാ ഗഫ് എടുത്തേ.
കപ്പെടുത്തോണ്ടോ കപ്പെടുത്തോണ്ടോ നടക്കുന്നില്ല.
സൈസാണോ?
ആ കപ്പുണ്ട് കപ്പുണ്ട്. വെട്ടം കിട്ടിയാലേ. ആ അല്ല,
ഇല്ലില്ല.
പിക്കിങ് ഉണ്ടോ?
താൻ പുതിയ ഗഫ് മേടിച്ചു.
ഞാൻ ഞാൻ സ്റ്റിക്ക് കിട്ടോളാം. എന്നാന്നറിയോ, അതല്ലേ സ്റ്റിക്ക് നൂല് നൂലിന്റെ കനം ചെക്കിങ് തരം തീരെ കനമുള്ളതാ,
താൻ പുതിയ ഗഫ് മേടിച്ചു.
കോഴിയുടെ ഞാനെങ്കിൽ മേടിക്കും.
എടുക്ക.
തീരെ കനമുള്ളതാ, കനം കുറഞ്ഞതാ.
തനിക്ക് രണ്ടും കൂടെ ചെയ്യാൻ പാടായിരിക്കും. തന്നെ പിക്കിങ് കൊണ്ടുപോവാ.
സ്റ്റിക്ക് ഇങ്ങോട്ട് കൊടുക്കട മനുഷ്യ.
സ്റ്റിക്കേ ഇത് ചെയ്യല്ലേ, ഇത് ചെയ്യല്ലേ, ട്രാഗ് ഇത് ഇത് ചെയ്യല്ലേ, വലിച്ചു വലിച്ചു ചുറ്റ് ട്രാഗ് ടൈറ്റ്
അതാ പറയുന്നത്, ഞാൻ ഇങ്ങനെ പിടിച്ചാ മതി.
ജെട്ടിയെ കയറില്ല, ജെട്ടിയെ കയറില്ല.
ചെയ്യല്ലേ, ട്രാഗ് ടൈറ്റ് ചെയ്യല്ലേ, ആഞ്ഞു പിടിക്കല്ലേ. നമ്മള് സാർപ്പല്ലേ
എടോ അത്
ആ, പതുക്കെ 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 വലിച്ചില്ലേടത്.
ചെയ്യല്ലേ,
ടൈറ്റ് ടൈറ്റ്.
ടൈറ്റ് ചെയ്ത് അല്ല ട്രാഗ് ടൈറ്റ് ചെയ്യല്ലേ, ട്രാഗ് ടൈറ്റ് ചെയ്താലേ
സമാധാനമായിട്ട് കേട്ടിടോ, പോത്തില്ല.
പതുക്കെ പോകത്തില്ല, പതുക്കെ വലിച്ചേ, പതുക്കെ പതുക്കെ വലിച്ചേ.
സമാധാനമായിട്ട് കേട്ട്.
ഇത് പോകണ്ട.
Yes, first one. Aaha, size വേണം.
ആ വെട്ടം അടിച്ചേരെ.
നമ്മുടെ ഈ നേരത്തെ ഒരെണ്ണം അടിച്ച് പൊട്ടിച്ചോണ്ട് പോയിരുന്നേണ്ട ആ മീൻ തന്നെ കേട്ടോ. വാല് പുറത്ത് കിടപ്പുണ്ട്.
വല ഹുക്കാണ് കിടക്കുന്നത്.
വാല ഹുക്കാ. ഇച്ചിരി മുമ്പ് ഒരെണ്ണം അടിച്ച് പൊട്ടിച്ചോണ്ട് പോയതാ.
അവിടൊക്കെ എങ്ങനെ കുരുങ്ങുന്നത്?
അത് തിരിഞ്ഞ കൂട്ടത്തിലെങ്ങാണ്ട് കയറിയത്.
അല്ല, അത് നേരത്തെ അങ്ങോട്ട് പൊട്ടിച്ചു പോയാ.
നേരത്തെ ഹോട്ടലിൽ അടിച്ച ഒരു കൂരിവാള ഹെവി സൈസ് സാധനം ഇതുണ്ട്. നല്ല കിടുക്കൻ സാധനം. ഏത്തപ്പഴത്തേൽ അടിച്ചത് കണ്ടോ? ഹെവിയാ.